രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുകുന്ദരാജ സ്മൃതി പുരസ്കാരവും മുകുന്ദരാജ യുവ പുരസ്കാരവും പ്രഖ്യാപിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി അമ്പലപുരത്ത് വെച്ച് നടക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ ഇരുപത്തിമൂന്നിന് പ്രശസ്ത കഥകളി നടൻ ഡോക്ടർ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മുകുന്ദരാജ സ്മൃതി പുരസ്കാരം കലാമണ്ഡലം സരസ്വതി ടീച്ചർക്കാണ് നൽകുന്നത്. അരങ്ങിലും കളരിയിലും ഒരുപോലെ തിളങ്ങിയ നൃത്താചാര്യയാണ് ടീച്ചർ. ടീച്ചറുടെ സാരസ്വതം എന്ന ആത്മകഥയിൽ കലയിലൂടെ അടയാളപ്പെടുന്ന ജീവിതത്തെ നമുക്ക് അടുത്തറിയാൻ സാധിക്കും. കലാമണ്ഡലം കൽപ്പിത സർവകലാശാല എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ എം ടി വാസുദേവൻ നായരുടെ ഭാര്യയാണ് സരസ്വതി ടീച്ചർ. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി ഫലകവുമാണ് അവാർഡ്. യുവ പുരസ്കാരത്തിന് കലാമണ്ഡലം മധുവിനെ തിരഞ്ഞെടുത്തു. മദ്ദളത്തിൽ കേളി സൗധങ്ങൾ മെനഞ്ഞ യുവവാദ്യ കലാകാരനാണ് മധു. തിരുത്തിപ്പറമ്പ് പാറയങ്ങാട്ടിൽ പരേതനായ മണികണ്ഠന്റെയും ജയലക്ഷ്മിയുടെയും മകനാണ് ഈ യുവകലാകാരൻ. അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയും പ്രശസ്തി ഫലകവുമാണ് അവാർഡ്. പ്രശസ്ത മാധ്യമപ്രവർത്തകനും വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല പ്രസിഡന്റുമായ വി മുരളി, ഡോക്ടർ പ്രദീപ് കുമാർ, സുരേഷ് ബാബു മാസ്റ്റർ എന്നിവർ ഉൾപ്പെടുന്ന സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. K Radhakrishnan M P, Xavier Chittilappilly M L A, Guruvayur Devaswom board chairman doctor V K Vijayan, doctor Padmashri Kalamandalam Gopiasan, Kalamandalam Krishnakumar എന്നിവർ പങ്കെടുക്കും. ഇരുപത്തൊന്നിന് തദ്ദേശീയരുടെ കലാപരിപാടികൾ, ഇരുപത്തിരണ്ടിന് ഇടയ്ക്ക അരങ്ങേറ്റം, കലാമണ്ഡലം മേജർ സെറ്റിന്റെ ചാക്യാർകൂത്ത്, ഇരുപത്തിമൂന്നിന് വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരുടെ അരങ്ങേറ്റം, പുരസ്കാര വിതരണം, റാസാ ബീഗത്തിന്റെ ഗസൽ രാവ് എന്നിവയും ഉണ്ടാകും.
അവാർഡ് ദാന ചടങ്ങും മുകുന്ദരാജ സാംസ്കാരികോത്സവവും ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി അമ്പലപുരത്തെ ദേശവിദ്യാലയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇത്തവണത്തെ മുകുന്ദരാജ സ്മൃതി പുരസ്കാരം കലാമണ്ഡലം സരസ്വതി ടീച്ചർക്കാണ്. അരങ്ങിലും കളരിയിലും ഒരേപോലെ തിളങ്ങിയ നൃത്താചാരിയാണ് ടീച്ചർ. അവാർഡ് മുകുന്ദരാജ യുവ പുരസ്കാരം കലാമണ്ഡലം മധുവിനെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. മദ്ദളത്തിൽ കേളി സൗധങ്ങൾ തീർത്ത് യുവ വാദ്യ കലാകാരൻ പഞ്ചവാദ്യത്തിന്റെ ശബ്ദഗോപുരത്തിൽ തന്റേതായ ഇടം കണ്ടെത്തി നാടിന്റെ നാദവിസ്മയമായി വളരുകയാണ്.